അഴിമതിക്കാരെ തുറുങ്കിലടച്ച് രാജ്യത്തെ സുരക്ഷിതമാക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ എന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ C Sadananda master. N D A Ponnani നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ എരമംഗലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളെ ദാരിദ്ര്യ വിമുക്തമാക്കി മാറ്റിയ സർക്കാർ കൂടിയാണ് മോദിയുടേതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ നാട് ഇന്ന് ദരിദ്രരില്ലാത്ത നാടാണ് മോദിജിയുടെ നയങ്ങൾ കാരണം. സാമ്പത്തിക രംഗത്ത് നമ്മെക്കുറിച്ച് പറഞ്ഞിരുന്നത് അവികസിത രാജ്യം. മൂന്ന് തരത്തിലാണ് രാജ്യങ്ങളെ വിലയിരുത്തുക: അവികസിതം, വികസിതം, വികസ്വരം. തീരെ വികസനമില്ലാത്ത നാടുകൾ അവികസിത നാട്. എല്ലാ വികസനവും നേടിയ നാട് വികസിതം. വികസിച്ചു കൊണ്ടേയിരിക്കുന്ന നാട് വികസ്വരം. ഇതിൽ നമ്മൾ പെടുത്തിയത് അവികസിതം എന്നായിരുന്നു. കല്ലിനെ പൂജിക്കുന്നവർ, പാമ്പിനെ പൂജിക്കുന്നവർ, പാറ്റയെ പൂജിക്കുന്നവർ, ശാസ്ത്രാഭിമുഖ്യമില്ലാത്തവർ, കുരങ്ങന്മാരെ ആരാധിക്കുന്നവർ, അമ്പും വില്ലും ആരാധിക്കുന്നവർ, ഒന്നിനും കൊള്ളാത്ത കൂപമണ്ഡൂകങ്ങൾ, പ്രാകൃത സമൂഹം. ഈ പ്രാകൃത സമൂഹത്തിൽ നിന്നാണ് ഒരു വിവേകാനന്ദൻ അമേരിക്കയിൽ വർഷങ്ങൾക്ക് മുമ്പ് ചിക്കാഗോയിൽ ഒരുക്കിയ വലിയ സദസ്സിന്റെ മുമ്പിൽ ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്, ലോക ജനതയുടെ മാതാവാണ് എൻ്റെ ഭാരതം, ലോക മതങ്ങളുടെ മാതാവാണ് എൻ്റെ ഭാരതത്തിലെ മതം.
കെ ജനചന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി advocate Nivedita Subramanian, Ravi Thelath, K K Surendran, Sankutty Das, Chakkuth Raveendran, Prasad Padinjakkara, T Girish Kumar, T Gopalakrishnan, K U Chandran, P C Narayanan, P P Ganesan, Balan Vattaparambil എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani, മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.